ചേർത്തല റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ ജേഴ്സികൾ വിതരണം ചെയ്തു. മുൻ rotary club president P K Dhaneshan Pozhikkal ഉദ്ഘാടനം ചെയ്തു.
ഇത് നിങ്ങൾ കാണുകയും നിങ്ങളിനി വളർന്നു വരുന്ന നിങ്ങളുടെ അനിയന്മാർക്കും നിങ്ങൾ വലുതായി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ റോട്ടറി പോലുള്ള പ്രസ്ഥാനങ്ങളിൽ ജോയിൻ ചെയ്യുകയും അദമ്യമായ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ വളരെ ഇതുപോലെയുള്ള ക്ലബ്ബുകളിലൊക്കെ പങ്കെടുക്കാനും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് വളർന്നു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനുമായിട്ടുള്ളൊരു പ്രോത്സാഹനമായിട്ടാണ് കൊടുക്കുന്നത്. റോട്ടറി ക്ലബ്ബ് ചേർത്തല പല പല പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് സ്പോർട്സിന്റെ രീതിയിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്, ആതുര സേവന രംഗത്തുള്ള പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്.
റോട്ടറി ഇനിഷ്യേറ്റീവ് സ്പോർട്സ് എക്സലൻസിന്റെ ഭാഗമായി ഫുട്ബോൾ ജേഴ്സികൾ വിതരണം ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗം കുറയ്ക്കുന്നതിനും കുട്ടികളെ കായികപരമായി ഉയർത്തുന്നതിനും വേണ്ടിയുള്ള നടപടിയുടെ ഭാഗമായാണ് ജേഴ്സികൾ വിതരണം ചെയ്തത്. ചേർത്തല റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സുമേഷ് ചെറുവാരണം അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സി കെ രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് സുമേഷ് ചെറുവാരണവും ട്രഷറർ ബിനു ജോണും ചേർന്ന് ജേഴ്സികൾ കൈമാറി. ഡോക്ടർ ഷൈലമ്മ, ജോർജ് പൊന്നെഴുത്ത്, മനോജ് പി എസ്, അനിലാൽ കൊച്ചുകുട്ടൻ, രഞ്ജിത്ത് മേനോൻ തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്ക് തോന്നുന്നു ഒരു 4-ഓ 5-ഓ വർഷം മുന്നെയാണ് നമ്മുടെ റൈസ് റോപ്പ് പോലുള്ള പ്രൊജക്ട്സുകൾ ലോഞ്ച് ചെയ്യപ്പെടുന്നത്. കൃത്യമായ വർഷം എനിക്ക് ഓർമ്മയില്ലെങ്കിലും അത് ഫയറിന് ശേഷം പിന്നീട് വന്ന ഓരോ പ്രൊജക്ട്സും ഇരുകൈ നീട്ടിയാണ് റോട്ടറി സ്വീകരിച്ചിട്ടുള്ളത്. നമ്മളുടെ പാർട്ടിസിപ്പേഷൻ എത്രത്തോളം റൈസിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ലെങ്കിലും പൊതുവേ ഡിസ്ട്രിക്റ്റിലെ എല്ലാവരും വളരെ ആവേശത്തോടെയാണ് സ്പോർട്സിന്റെ എല്ലാ ഇവൻറ്റ്സും നമ്മൾ കൊണ്ടാടുന്നത്. കഴിഞ്ഞ കൊല്ലം എനിക്ക് തോന്നുന്നു കോട്ടയത്ത് വെച്ചാണ് ഫൈനലിലൊക്കെ വലിയ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. നമുക്കന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല ഇതെന്ന് പക്ഷേ എങ്കിലും സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ റോട്ടറി ചെയ്യുന്നുണ്ട്.
എങ്കിലും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ അതിന്റെ ആഹാരത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവും അതുപോലെ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, എക്സർസൈസ്, അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അത് ചെറുപ്പത്തിൽ, ചെറിയ പ്രായത്തിൽ, സ്കൂൾ തലത്തിൽ തന്നെ അതിനെ മനസ്സിലാക്കുകയും ഏതെങ്കിലും ഒരു സ്പോർട്സിന്റെ ഏതെങ്കിലും ഒരു ഐറ്റം നമ്മൾ സ്വന്തമായിട്ട് സ്വായത്തമാക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഭാവിയിൽ അവരുടെ ലോങ് ടേം അതിന്റെ ഹെൽത്ത് വളരെയധികം സ്വാധീനിക്കും.